എന്നിട്ട് പറയണ അപ്പാപ്പൻ അങ്ങനെ പറഞ്ഞു നിക്ക. അപ്പാപ്പനാണോ പപ്പു ഫോൺ ചെയ്തത്? അപ്പാപ്പനാ? അൻ-
അപ്പ അപ്പാപ്പൻ ഇതെന്ന് അത് കുത്തിട്ട് പോയി.
പോയി. അപ്പ അപ്പാപ്പന് ദേഷ്യം വന്നു.
ചേച്ചി വന്നിട്ട് പോയി.
ആ ആ ആ അപ്പൊ അപ്പു എന്ത് പറഞ്ഞു?
ഒന്ന് വന്നിട്ട് ഞാൻ ഓഫാക്കി.
ഏ?
ഓഫാക്കിനെ.
ഓഫാക്കി.
ഓഫാക്കി.
ഓഫാക്കി വെച്ചു അപ്പുന്റെ ഫോൺ അല്ലേ?
അപ്പാപ്പ പൂജപ്പോ ഓഫാക്കി വെച്ചു.
ആ, അപ്പൊ അപ്പാപ്പനെ എന്തിനാ വിളിച്ചേ?
എന്തിനാ അന്ന
ആ.
വാരി വെച്ചു, ഒന്ന് താഴെ വെച്ചു, മെന്നു വെച്ചു, അരി വെച്ചിട്ട് ഇങ്ങോട്ട് വെള്ളം വന്നു. അപ്പൊ അങ്ങോട്ട് പോയി.
അങ്ങോട്ട് പോയി.
അങ്ങോട്ട്
അത് ശരി. അത് മേടിച്ച് വരണ്ടേന് ഇയാള് പോ- പോയി.
പോയി.
അപ്പൊ അപ്പുന് ദേഷ്യം വന്നു.
വെച്ച് വന്നു.
അപ്പൊ
അതിന്ന് വാരി വെച്ചു.
അപ്പൊ അപ്പു
വന്ന് അപ്പൊ ഇങ്ങനെ ആക്കിയിട്ട് അത് വീണു.
അത് ശരി. ആ. അപ്പൊ ആ അപ്പു അപ്പാപ്പനെ വിളിച്ചപ്പ അപ്പാപ്പനെ വിളിച്ചപ്പ ആ അപ്പാപ്പൻ ചീത്ത പറയാല്ലേ?
ഇത് പറഞ്ഞു.
എന്തെന്നാ?
അപ്പൊ അപ്പു ഇത്
ആ,
അപ്പു ഇങ്ങനെ ഇങ്ങനെ ആയപ്പോ അപ്പാപ്പ വീണു.
അപ്പ വീണു. അവിടെ വീണു.
എനിക്ക് കാറ്റ്.
അതിന താഴ്ത്തു വീണു. അപ്പൊ അപ്പു ഇപ്പൊ എന്തിട്ട് ചെയ്ത? ഫോൺ ഓഫ് ചെയ്തു.
ഓഫ് ചെയ്തു.
അപ്പാപ്പ എന്തിട്ട് ചീത്ത പറഞ്ഞെന്ന്? എങ്ങനെയാന്ന് ചീത്ത പറഞ്ഞത് അപ്പാപ്പൻ? അങ്ങനെ അപ്പാപ്പൻ പറയില്ലല്ലോ.
വീണിട്ടില്ല വാവു.
ആ.
ഇങ്ങനെ ഇങ്ങനെ ഊതിട്ട് വേണ്ടില്ല.
ആ.
വേണ്ടിട്ടില്ല.
വീണിട്ടൊന്നുമില്ല അല്ലേ? ആ.
അന്ന് മെന്നു വിട്ട്
അങ്ങനെ പറയാ അപ്പാപ്പൻ? ആ.
കൂട്ട് നിന്നപ്പോ
ഉം.
അപ്പൊ തൂട്ട് വേണല്ലോ ഇങ്ങോട്ട് കണ്ണു ഇങ്ങോട്ട് തൂട്ട് വേണു.
ആ ആ ആ അപ്പോ അങ്ങനെയാണ് ഉണ്ടായല്ലേ?
തൂട്ട് വേണ്ടിട്ടില്ല.
ഏ?
അപ്പൊ തന്നെ ബൂ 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 ബ്ലൂ ബൂ ബൂ ബൂ.